ഇടുക്കി.
ഇടുക്കി മൂന്നാറിൽ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിക്കുന്നു. റെയിൻ 40 എന്ന പേരിലാണ് ഓഗസ്റ്റ് 3-ന് പഴയ മൂന്നാറിൽ വെച്ചാണ് പെനാൽറ്റി ഷൂട്ടൌട്ട് നടക്കുക.
മൂന്നാറിന്റെ ടൂറിസം വികസനത്തിനായും മറ്റു സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന സാംസ്കാരിക സംഘടനയാണ് ഗ്രീൻസ് മൂന്നാർ. ഓരോ സമയത്തും ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടന സംഘടിപ്പിക്കുന്നത്. മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻസ് മൂന്നാർ മൂന്നാമത് ഫുട്ബോൾ പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിക്കുന്നത്.
ഇതിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കഴിഞ്ഞ 2 വർഷക്കാലം നൽകിയ പിന്തുണ വളരെ സ്നേഹത്തോടെ ഓർക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ 32 ടീമുകളാണ് ഇത്തവണ പങ്കെടുക്കുന്നത്. പ്രാദേശികമായി 16 ടീമുകളും, ഇടുക്കി ജില്ലയിൽ നിന്നുള്ള 16 ടീമുകളും, 12 ടീം ഇടുക്കിയുടെ പുറത്തുനിന്നും 4 ടീം കേരളത്തിന് പുറത്തുനിന്നും രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 32 ടീമുകളാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പങ്കെടുക്കുന്നത്. കൂടാതെ പ്രാദേശികമായ 12 ടീമുകളും പങ്കെടുക്കുന്നുണ്ട്. വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമെന്റോയും നൽകും. ബിനീഷ് ആന്റണി, Kerala Vision News, ഇടുക്കി.
കുറ്റിപ്പുറം താലൂക്ക്.